വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ പ്രതിഷേധങ്ങളുമായി യൂത്ത് ലീഗ് രംഗത്ത്. മേൽപ്പാലം ആ, വലിയ ഒരു ജനകീയ ആവശ്യമാണ് വാണിയമ്പലത്തെ സംബന്ധിച്ച്. ഈ മേൽപ്പാലത്തിന്റെ ആ, നടപടിക്രമങ്ങൾ അനന്തമായി നീളുന്ന സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വണ്ടൂരിൽ നിന്ന് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ വരെ ഒരു ലോങ് മാർച്ച് നടത്തിയാണ് യൂത്ത് ലീഗ് പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഈ ലോങ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൈതിക രാഷ്ട്രീയത്തിന്റെ സമരയജ്ഞം മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടന ഷബാന തസ്നിയുടെയും നേതൃത്വത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പോരാളികൾ അണിനിരന്നുകൊണ്ട് പിന്നിട്ട് വഴിയോരങ്ങളിലൂടെ സമരകാഹളം മുഴക്കി ഈ രാജ്യവീഥികളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക. ഒരു നാടിനെയും നാടിന്റെ സ്വപ്നങ്ങളെയും ഇരുമ്പ് ഗേറ്റിൽ തളച്ചിട്ട് മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്കുകളിൽ വലയുന്ന വാണിയമ്പലത്തിന്റെ പരിഹാരമായ റെയിൽവേ മേൽപ്പാലം അനന്തമായി നീളുന്നത് സമരകാഹളം മുഴക്കിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ആശീർവദിക്കുക. ഈ സമര പോരാട്ടത്തിൽ നിങ്ങളും പങ്കാളികളാകുക. പ്രിയമുള്ളവരെ,
വണ്ടൂരിൽ നിന്നും അഞ്ചു മണിക്ക് ആരംഭിച്ചുകൊണ്ട് ഈ തെരുവുകളെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഭാഷാ സമരത്തിലെ മജീദ് റഹ്മാന്റെ കുഞ്ഞിപ്പാട് പിൻഗാമികൾ ഇതാ ഈ വാണിയമ്പലത്തിന്റെ തെരുവീതിയിലെത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് വാണിയമ്പലത്തിന്റെ റെയിൽവേ സ്റ്റേഷനെ മേൽപ്പാലം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് ഇത് ഞങ്ങളുടെ എളുപ്പമാണ്. അതിനുവേണ്ടി ഇവിടെ നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. സ്വാഗതം ആശംസിക്കൊണ്ട് ഇതിനകത്ത് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അശ്വതി ക്ഷണിക്കുന്നു.
സർക്കാരിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാഴ്ച.
കാഴ്ചപ്പാടിനെ കുറിച്ച് പറയാനാണ് ഞാനത് പറയുന്നത്. എന്തു പറഞ്ഞ സംഗമം നടത്തിയത്? ആയിരം കോടിയുടെ വികസന പദ്ധതി പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഖജനാവിൽ നിന്ന് പണമെടുത്ത്, ശബരിമല വിശ്വാസി സമൂഹത്തിന്റെ പണമെടുത്തുകൊണ്ട് നാല് പോയിന്റ് ഒമ്പത് ഒൻപത് കോടി രൂപ ചെലവഴിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തി. ഇന്നേക്ക് ഏകദേശം ആറു മാസം തികയാൻ വേണ്ടി പോകുമ്പോ ഒരു രൂപയുടെ വികസനം അവിടെ നടത്തിയില്ല എന്ന് മാത്രമല്ല, ആകെ ചെലവ് നാല് പോയിന്റ് ഒമ്പത് ഒമ്പത് കോടിയാണെങ്കിൽ അതിന്റെ പേരിൽ പന്ത്രണ്ട് കോടി അടിച്ചു മാറ്റിയ പെരുങ്കള്ളന്മാർ നാട് ഭരിക്കുന്ന കാലത്താണ് ഈ സമര പോരാട്ടത്തിന് മുസ്ലിം യൂത്ത് ലീഗ് ഇറങ്ങിയത്. ഞാൻ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ സുഹൃത്തുക്കളോട് പറയുന്നത്, ഇന്നൊരു സമരത്തിന്റെ സായാഹ്നത്തിൽ നിങ്ങളുടെ സമരത്തിന് വേണ്ടി അനുകൂലമായിട്ടുള്ള സമീപനം ഉണ്ടാകും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു വൈകുന്നേരത്തിന്റെ സമരത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അഡ്വക്കേറ്റ് ഷബീബ് പറഞ്ഞ പോലെ നിങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമരത്തിന് ഈ സർക്കാർ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. കാരണം ഈ സമരങ്ങളോട് എന്തും നയമാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, ഈ ജനങ്ങളുടെ ആവശ്യത്തെ, ജനങ്ങളുടെ ശബ്ദത്തെ നിങ്ങളുടെ ശബ്ദമായി മാറ്റുക. ഈ ജനങ്ങളുടെ സമരത്തെ നിങ്ങൾ സമരമാക്കി മാറ്റുക. ഈ നാടിന്റെ ഭരണകൂടം മാറിയാൽ, ഭരണസിരാ കേന്ദ്രത്തിൽ മാറ്റം വന്നാൽ വാണിയമ്പലത്തെ ഓവർ ബ്രിഡ്ജ് എന്ന സ്വപ്നത്തെ ആദ്യം സാക്ഷാത്കരിക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ആ ഭരണസിരാ കേന്ദ്രത്തിലുണ്ടാകണം. അവിടെ ഭരിക്കുന്നവർ യു ഡി എഫുകാരായിരിക്കും. അന്ന് ഇതിന് മാറ്റമുണ്ടാകും. ആ മാറ്റമുണ്ടാകും വരെ ഈ സമരാന്തരീക്ഷത്തെ നിലനിർത്താൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നിന്നും ആരംഭിച്ച മാർച്ച് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. ജനകീയ വിഷയങ്ങളിലെല്ലാം മുഖം തിരിഞ്ഞു നിൽക്കുന്ന സർക്കാരുകളെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ടെന്നും ജനാധിപത്യപരമായി പ്രതികരിക്കുമെന്നും പി കെ നവാസ് പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷബീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ S T U president V A K Thangal, youth league ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ, മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി ടി ഷംസാലി, പഞ്ചായത്ത് ലീഗ് ഭാരവാഹികളായ ഷൈജൽ എടപ്പറ്റ, M K Nasar, C T Kunhapputty, C T Cherry, C T P Unnimoideen master, Khalid Emangad, Haneefa Koorad, Jishad Kokkadan, Shameem Kavungal, block panchayat അംഗം സിറാജ് തുള്ളിശ്ശേരി, ഇ പി മുനീർ മാസ്റ്റർ, നജീബ് കൂരാട്, റഫീഖ് ആലിച്ചത്ത്, ഫാസിൽ ഷമീൻ, ഇർഫാൻ പാലപ്പറ്റ, ഷബാന തസ്നി വെള്ളാമ്പ്രം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ്, വനിതാ league panchayat president Hasina T Manu, Shahul Hameed, Muneef T P, Asif Emangad, Shabeeb Karuthedath, Ghalib Edappatta, Nihal Perumunda, Najad A P, Nasar എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്ത് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി അഷീം എടപ്പറ്റ സ്വാഗതവും ട്രഷറർ പി കെ റാഫി നന്ദിയും പറഞ്ഞു. റെയിൽവേ ഗതാഗത കുരുക്ക് ആവിഷ്കരിച്ച് ചലച്ചിത്ര നടൻ മുജീബ് വാണിയമ്പലത്തിന്റെ പ്രത്യേക പ്ലോട്ടുകളുടെ അകമ്പടിയോടുകൂടിയായിരുന്നു ലോങ് മാർച്ച് നടത്തിയത്.